പാലക്കാട് നഗരത്തിൽ കാൽനട യാത്രക്കാർക്ക് ഭീഷണിയായി ആൾമറയില്ലാത്ത കിണർ. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് അധികൃതരുടെ ഗുരുതര അനാസ്ഥ. വിഷയം നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടും നഗരസഭ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
നഗരഹൃദയത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപമാണ് ഈ കാഴ്ച. ആളുകൾ നിരന്തരം നടന്നു പോകുന്ന വഴിയിൽ ആൾമറയില്ലാത്ത കിണർ അപകടം വിളിച്ചു വരുത്തുകയാണ്. നടപ്പാതയോട് ചേർന്ന് ഇത്ര വലിയ അപകടം പതിയിരുന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല. കാലൊന്ന് തെറ്റിയാൽ നേരെ കിണറിലേക്ക് വീഴും. കാൽനടയാത്രക്കാർക്ക് സുരക്ഷയൊരുക്കാൻ ഒരു തുണി വലിച്ചു കെട്ടിയതാണ് നിലവിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള നടപടി. രാത്രിയായാൽ സ്ട്രീറ്റ് ലൈറ്റുമില്ല. ഇതോടെ അപകടത്തിനുള്ള സാധ്യത ഇരട്ടിയായി.
ടൂ വീലറായും കാറായിട്ടും പോകുന്ന ഹെവി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഏതു സമയത്തും അപകടം പറ്റാൻ സാധ്യതയുള്ള ഈ കിണർ സംരക്ഷിക്കേണ്ടത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്.
നമ്മളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് വണ്ടിയിലും കൂടി. രാത്രി ഒന്നും വെളിച്ചമില്ല അവിടെ. സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇരുട്ടാ. ആ ഓട്ടോറിക്ഷ അവിടെ നിൽക്കുന്നുണ്ടാവും ലീഡിങ്. അതിനിടയിൽ ഈ കാറ് വരും, ടൂ വീലർ വരും. അറിയാതെപ്പെട്ട ചില ആട് മാട് എല്ലാം ഇതിനുള്ളിൽ പെട്ടിട്ടുണ്ട് പല ഭാഗത്തും. അപ്പോൾ നമ്മളെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് മെനക്കെട്ട് എടുക്കലുണ്ട്.
കുടിവെള്ള വിതരണം മുടങ്ങുമ്പോൾ പരിസരത്തെ വീടുകൾക്ക് ഈ കിണർ ആശ്രയമായിരുന്നു. എന്നാൽ അതും ഇല്ലാതായി. നഗരസഭയിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ ഇനിയും കൺ തുറന്നിട്ടില്ല. അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ ഒരപകടം നടക്കട്ടെ എന്ന പതിവ് കാഴ്ച തന്നെയാണ് ഇവിടെയും ഉണ്ടാകുന്നത്. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, palakkad.